Congress നേതാക്കളെ കടന്നാക്രമിച്ച് മുതിർന്ന congress നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ മണിശങ്കർ അയ്യർ. കെ സി വേണുഗോപാൽ ഗുണ്ടയെപ്പോലെ പ്രവർത്തിക്കുന്നുവെന്നും sasitharoor അടക്കമുള്ള നേതാക്കൾ കോൺഗ്രസിനെ തകർക്കുന്നുവെന്നും വിമർശനം. അയ്യരെ congress നേതാക്കൾ കടന്നാക്രമിക്കുമ്പോൾ സംരക്ഷണ നീക്കവുമായി ഇടതുപക്ഷം. വിട്ടുവീഴ്ചയില്ലാതെ മുതിർന്ന congress നേതാവ് മണിശങ്കർ അയ്യർ. അടുത്ത തവണ UDF അധികാരത്തിൽ എത്തുമെന്ന വിധത്തിൽ പ്രചരണങ്ങൾ ശക്തമായി ഉയരുകയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന നവയുഗ യാത്രയിൽ ഭരണപ്രഖ്യാപനം ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് അടുത്ത തവണയും LDF തന്നെ അധികാരത്തിലെത്തുമെന്നും മുഖ്യമന്ത്രി pinarayivijayan മൂന്നാമൂഴം ലഭിക്കുമെന്നും മണിശങ്കർ അയ്യർ തുറന്നടിച്ചത്. തിരുവനന്തപുരത്ത് നടന്ന വികസന സെമിനാറിലാണ് പിണറായി വിജയനെ ഈ വിധത്തിൽ പുകഴ്ത്തി അയ്യർ രംഗത്ത് വന്നത്. തമിഴ്നാട്ടിൽ നിന്നുമുള്ള മുതിർന്ന congress നേതാവാണ് മണിശങ്കർ അയ്യർ. കേന്ദ്രമന്ത്രിയായിരിക്കെ പെട്രോളിയം പ്രകൃതിവാതക വകുപ്പിന്റെയും പഞ്ചായത്തി രാജിന്റെയുമെല്ലാം ചുമതലകൾ അദ്ദേഹം വഹിച്ചിരുന്നു. 3 തവണ ലോക്സഭാംഗമായും ഒരു തവണ രാജ്യസഭാംഗവുമായി പ്രവർത്തിച്ചിട്ടുള്ള മണിശങ്കർ അയ്യർ എന്ന ഈ congress നേതാവ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ വിധത്തിൽ പുകഴ്ത്തി രംഗത്ത് വന്നത് congress കേന്ദ്രങ്ങൾക്ക് കനത്ത ആഘാതമായിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ വിഷൻ 2031 അന്താരാഷ്ട്ര കോൺഫറൻസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെയാണ് കേരളത്തിലെ ത്രിതല പഞ്ചായത്തി രാജിന്റെ ഭരണനിർവഹണത്തെയും അതുവഴി സംസ്ഥാനം കൈവരിച്ച പുരോഗതിയെയും പുകഴ്ത്തിക്കൊണ്ട് മുൻ കേന്ദ്രമന്ത്രി പ്രസംഗിച്ചത്. സംസ്ഥാനത്തെക്കുറിച്ചുള്ള മണിശങ്കർ അയ്യരുടെ വാക്കുകൾക്ക് നന്ദി അറിയിച്ച് മുഖ്യമന്ത്രി pinarayivijayan കൂടി രംഗത്ത് വന്നതോടെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാവുകയായിരുന്നു congress നേതൃത്വം. തുടർന്നാണ് മണിശങ്കർ അയ്യർക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തി ചില congress നേതാക്കൾ രംഗത്ത് വന്നത്. അയ്യർക്ക് കോൺഗ്രസുകാരുമായി ഇപ്പോൾ ഒരു ബന്ധവുമില്ലെന്നാണ് AICC നേതാക്കൾ വ്യക്തമാക്കിയത്. ഒരു പടി കൂടി കടന്ന് അത്യന്തം തീവ്ര സ്വഭാവത്തിലാണ് കേരളത്തിലെ congress വക്താവ് ജിൻഡോ ജോൺ രംഗത്ത് വന്നത്. മുതിർന്ന congress നേതാവായിട്ടും അയ്യരെ അലവലാതി എന്നാണ് ജിൻഡോ ജോൺ വിശേഷിപ്പിച്ചത്. തനിക്കെതിരെ കോൺഗ്രസിൽ ഒരു വിഭാഗം ആക്ഷേപം ഉയർത്തുമ്പോഴും അതൊന്നും കൂസാതെ തന്റെ നിലപാട് ആവർത്തിക്കുകയാണ് മണിശങ്കർ അയ്യർ. ദേശീയ നേതൃത്വത്തിലെ പല congress നേതാക്കളും രാഹുൽ ഗാന്ധിക്ക് വ്യക്തമായ ദിശാബോധം നൽകാതെ വഴിതെറ്റിക്കുകയാണെന്ന വാദമാണ് അയ്യർ ഇപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. കെ സി വേണുഗോപാൽ ഒരു ഗുണ്ടയെപ്പോലെയാണ് പെരുമാറുന്നതെന്നും മണിശങ്കർ അയ്യർ തുറന്നടിച്ചിട്ടുണ്ട്. തനിക്കെതിരെ കേരളത്തിലെ congress നേതാക്കൾ ആക്ഷേപങ്ങൾ ഉയർത്തിയ പശ്ചാത്തലത്തിലാണ് NDTVക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം congress നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ അഴിച്ചുവിട്ടത്. sasitharoor, ജയറാം രമേശ്, പവൻ ഖേര എന്നീ മുതിർന്ന നേതാക്കളെ രൂക്ഷമായി വിമർശിച്ച അയ്യർ കേരളത്തിൽ congress ജയിക്കില്ലെന്ന തന്റെ പ്രവചനം വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു. പഞ്ചായത്തി രാജ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് രാജീവ് ഗാന്ധിയായിരുന്നു. രാജ്യത്ത് അത് ഏറ്റവും നന്നായി നടപ്പാക്കിയത് കേരളവും ഇടത് സർക്കാരുമായിരുന്നു. അതിനെ തുടർന്നാണ് വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യ സുരക്ഷ തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ പുരോഗതി കൈവരിക്കാൻ കേരളത്തിന് കഴിഞ്ഞത്.
അതിന് നേതൃത്വം നൽകിയ സർക്കാർ എന്ന നിലയിൽ പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ എത്തും. അയ്യരുടെ വിവാദ പരാമർശങ്ങൾ ഈ വിധത്തിലായിരുന്നു. ഇടത് ക്യാമ്പിൽ നിന്ന് നേതാക്കളെ അടർത്തി മാറ്റി UDF സ്ഥാനാർത്ഥികളാക്കി മാറ്റാൻ വലിയ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് സ്വന്തം ക്യാമ്പിൽ നിന്നും ഈ വിധത്തിൽ കടുത്ത തിരിച്ചടികൾ Congress നേതൃത്വത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തെ രാഷ്ട്രീയായുധമാക്കി തങ്ങളുടെ വികസന രാഷ്ട്രീയത്തെ കൂടുതൽ ശക്തമായി ഇടതു കേന്ദ്രങ്ങൾ ഉയർത്തിക്കാട്ടുന്നത്. മണിശങ്കർ അയ്യർ അവർക്ക് ഓർക്കാപ്പുറത്ത് വീണുകിട്ടിയ മണിമുത്ത് തന്നെയാണെന്ന് പറയാതെ വയ്യ.